നമസ്കാരം റൺവേ ലക്ഷ്യമാക്കി എണ്ണൂറ്റി എഴുപത്തി അഞ്ചടി താഴെന്ന് പറഞ്ഞ വിമാനം മുന്നിലെ കാഴ്ച കണ്ട് പൈലറ്റിന് ചങ്കിടിപ്പ് ഇപ്പോൾ ലാൻഡ് ചെയ്യാൻ സാധിക്കില്ലെന്ന് എ ഡി സിയിലേക്ക് കോൾ വില്ലനായത് പച്ച നിറത്തിലെ ആ അജ്ഞാത ലൈറ്റ് രാജ്യം വലിയൊരു വിമാന അപകടം കണ്ടതിന്റെ ഞെട്ടലാണ് അതുപോലെ ആളുകളും വിമാനയാത്രകൾ ചെയ്യാൻ ചെറുതായി ഭയക്കുന്നുണ്ട് ഒരു സംഭവമാണ് ഇപ്പോൾ ചെന്നൈ വിമാനത്താവളത്തിന് സമീപം നടന്നിരിക്കുന്നത് ലാൻഡിങ് ചെക്ക് ലിസ്റ്റ് എല്ലാം പൂർത്തിയാക്കി റൺവേ ലക്ഷ്യമാക്കി നീങ്ങിയ വിമാനത്തിനു നേരെ ലൈറ്റ് പ്രയോഗം എണ്ണൂറ്റി എഴുപത്തിയഞ്ചടി താഴ്ന്നതും പൈലറ്റിന് പൊടുന്നതിനെ ഭരിഭ്രാന്തിലാകുകയായിരുന്നു ഒടുവിൽ ഏറെ ബുദ്ധിമുട്ടുകൾ മറികടന്നാണ് വിമാനം സേഫായി ലാൻഡ് ചെയ്തത് അതിനിടെ വിമാനങ്ങളുടെ ലാൻഡിംഗ് സമയത്ത് ലേസർ ലൈറ്റുകൾ അടിച്ച് പലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ് ഈ സാഹചര്യത്തിൽ ചെന്നൈ വിമാനത്താവളത്തിന് സമീപം പോലീസ് പരിശോധന ശക്തമാക്കി ഈ വർഷം ഇതുവരെ ഇരുപത്തിയഞ്ച് തവണ ഇത്തരത്തിൽ ലേസർ പ്രയോഗം നടന്നതായാണ് പലറ്റുമാർ പരാതിപ്പെട്ടത് പോലീസ് നൽകുന്ന വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത് പരാതികളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിയൊന്ന് പരാതികളും ഇത്തരത്തിൽ ലഭിച്ചിരുന്നു ഒടുവിലായി ജൂൺ പത്താം തീയതിയാണ് ഇത്തരമൊരു സംഭവം നടന്നത് പൂനെയിൽ നിന്ന് ചെന്നൈയിലെത്തിയ ഒരു യാത്രാ വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് പച്ച നിറത്തിലുള്ള ലേസലൈറ്റ് അജ്ഞാന്ത സ്ഥലത്ത് നിന്ന് പൈലറ്റിന് നേരെ അടിച്ചു ഏതാനും സെക്കൻഡ് നേരത്തേക്ക് പൈലറ്റിന്റെ കാഴ്ച ഇതിലൂടെ തടസ്സപ്പെടുകയും ചെയ്തു എന്നാൽ വിമാനം സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തു ആഴ്ചകൾക്ക് മുൻപാണ് ദുബായിൽ നിന്നെത്തിയ രണ്ട് വിമാനങ്ങൾക്ക് നേരെ സമാനമായ തരത്തിൽ ലേസർ പ്രയോഗം നടന്നത് ലാൻഡിംഗ് സമയം ഏറെ നിർണായകമായതിനാൽ പൈലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെടുത്താനും ശ്രദ്ധ തെറ്റിക്കാനും ലേസർ കൊണ്ട് കഴിയുമെന്നതിനാൽ ഇത് അടിയന്തരമായി കണ്ടെത്തി തടയാൻ സാധിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകുമെന്നാണ് മുന്നറിയിപ്പ് പ്രധാനമായും സെന്റ് തോമസ് മൌൺ പല്ലവാരം പ്രദേശങ്ങളിൽ നിന്നാണ് ലേസർ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളതെന്ന് പൈലറ്റുമാരുടെ മൊഴിയില് നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് ഈ സ്ഥലങ്ങളിൽ രാത്രി സമയത്ത് കൂടുതൽ പരിശോധന തുടങ്ങി എയർപോർട്ട് പരിസരത്ത് നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു എയർപോർട്ട് പരിസരത്ത് ലേസർ ഉപയോഗിക്കുന്നതിനെതിരെ എയർപോർട്ട് പോലീസ് മുന്നറിയിപ്പ് നൽകി ഏവിയേഷൻ സുരക്ഷാ നിയമങ്ങൾ പ്രകാരം ഇത് കുറ്റകരമാണ് അപകടകരമായ ഈ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും വിമാനത്താവള പരിസരങ്ങളിൽ ആരെങ്കിലും ലേസർ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അധികൃതരെ അറിയിക്കണമെന്നും പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട് ഇനി ലേസർ ലൈറ്റ് വിമാനങ്ങൾക്ക് എങ്ങനെ ഭീഷണിയാകുന്നു എന്ന് പറയാം വിമാനങ്ങളുടെ കോക്പിറ്റിലേക്ക് ലേസർ ലൈറ്റുകൾ അടിക്കുന്നത് കേവലം ശല്യം മാത്രമല്ല വിമാനത്തിനും വിമാനയാത്രക്കാർക്കും വലിയ ഭീഷണിയാണ് ഉയർന്ന തീവ്രതയുള്ള ലേസർ രശ്മികൾ അപ്രതീക്ഷിതമായി കോക്പിറ്റിൽ പതിക്കുമ്പോൾ അത് പൈലറ്റുമാർക്ക് താൽക്കാലിക അന്ധത ദിശാബോധ നഷ്ടപ്പെടൽ കാഴ്ച തകരാർ എന്നിവയ്ക്ക് കാരണമാകും ലാൻഡിംഗ് അതീവ ശ്രദ്ധ നേക്രിയ ആയതിനാൽ ശ്രദ്ധ തെറ്റുന്നത് വൻ ദുരന്തത്തിന് കാരണമാകും ഇവ കണക്കിലെടുത്ത് വിമാനത്താവളങ്ങളിലും പരിസരങ്ങളിലും ലേസർ ലൈറ്റുകൾ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്